UAEയിൽ VPN ഉപയോഗിക്കുന്ന ഒരാളാണോ നിങ്ങൾ? നാട്ടിലേക്കും സുഹൃത്തുക്കളെയും ഒക്കെ വാട്സപ്പിൽ കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പലരും VPN ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം UAEയിൽ VPN ഉപയോഗിച്ച ഒരാളുടെ പോസ്റ്റ് പെയ്ഡ് മൊബൈൽ അക്കൗണ്ടിൽ നിന്ന് ദിവസവും 3 ദിർഹം നഷ്ടപ്പെടുന്നു. ഇതിന്റെ കാരണം VPN ആപ്പാണ്. 200 ദിർഹംസോളം നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഇയാളത് തിരിച്ചറിഞ്ഞത്. ശേഷം VPN app uninstall ചെയ്തു. എന്നാൽ ഇതിൽ വലിയ കാര്യമില്ല എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. VPNുമായി ബന്ധപ്പെട്ട് UAEയിൽ നിരവധി കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. UAEയിൽ VPN ഉപയോഗിക്കാൻ അനുവാദമുണ്ടെങ്കിലും ഇതിന് നിയമവശങ്ങൾ ബാധകമാണ്. ഇത് കൃത്യമായിട്ട് പാലിച്ചില്ലെങ്കിൽ 2 ലക്ഷം വരെ പിഴയും തടവും ലഭിക്കാവുന്ന ശിക്ഷയാണ്. അപ്പൊ UAEയിൽ VPN ഉപയോഗിക്കുന്നവർ സൂക്ഷിച്ചും കണ്ടൊക്കെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. UAEയിലെ ഡ്രൈവർമാർക്ക് ഭയങ്കര മറവിയാണത്രേ. പ്രത്യേകിച്ച് വാഹനം ഓടിക്കുമ്പോൾ 5 കാര്യങ്ങളാണ് മറക്കുന്നത്. സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നു പോവുക, വാഹനം തിരിക്കുമ്പോൾ ഇൻഡിക്കേറ്റർ ഇടാൻ മറന്നു പോവുക, രാത്രി കാലങ്ങളിൽ ഹെഡ്ലൈറ്റ് ഓൺ ചെയ്യാൻ മറന്നു പോവുക, ഫോൺ കോൾ ചെയ്യുമ്പോൾ ഹെഡ്സെറ്റ് യൂസ് ചെയ്യാൻ മറന്നു പോവുക, പിന്നെ പ്രധാനമായും സ്കൂൾ ബസ്സിന്റെ സ്റ്റോപ്പ് ബോർഡ് കാണുമ്പോൾ നിർത്താൻ മറന്നു പോവുക. ഇതൊക്കെ മറവിയാണെങ്കിലും ഇതിനൊക്കെ കൃത്യമായിട്ട് ഫൈൻ ലഭിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം നിരവധി പേർക്കാണ് ഇതുമായി ബന്ധപ്പെട്ട് ഫൈൻ ലഭിച്ചിട്ടുള്ളത്. സ്കൂൾ ബസ്സിന്റെ സ്റ്റോപ്പ് ബോർഡ് കണ്ടിട്ട് നിർത്താതെ പോയാൽ 1000 ദിറംസ് വരെയാണ് ഫൈൻ ലഭിക്കുക. ഇതൊക്കെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ മറക്കാതെ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക.